ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരി.
ഭാരതീയ വിദ്യാഭവനിലെ 31-മത് വാർഷികം എക്സുബറൻസ് റിപ്പബ്ലിക് ദിനമായ ജനുവരി 26-ന് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ചടങ്ങിൽ പ്രസ്തുത പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥൻ മുഖ്യാതിഥിയായിരുന്നു. ഡയറക്ടർ ശ്രീമതി നിർമ്മല ചന്ദ്രൻ, പ്രിൻസിപ്പൽ ശ്രീമതി സജ്ന K K, school chairman Shri Madhava Warrier, PTA president Shri Venugopal, secretary Ullattil Raveendran, joint secretary Shri Ramakrishnan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വൈസ് പ്രിൻസിപ്പൽ ബിന്ദു മേനോൻ സ്വാഗതം പറഞ്ഞു. ഡയറക്ടർ നിർമ്മല ചന്ദ്രൻ മുഖ്യാതിഥിയെ സദസ്സിനു പരിചയപ്പെടുത്തി. തുടർന്ന് എടപ്പാൾ വിശ്വനാഥൻ ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യാതിഥിയും വിദ്യാർത്ഥികളായ ആദർശ്, ആവണി, ദേവാനന്ദ, സംഗീതാധ്യാപകൻ കുട്ടിക്കൃഷ്ണൻ എന്നിവർ ചേർന്ന് മനോഹരമായ ഗാനങ്ങളാൽ സദസ്സിനെ സമ്പന്നമാക്കി. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രിൻസിപ്പൽ ശ്രീമതി സജ്ന കെ കെ സ്കൂൾ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലീഡറായ കുമാരി ഐശ്വര്യ മാധവൻ നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
It's crucial to recognize the role of education in shaping the future. Our school is committed to fostering not just academic excellence, but also holistic development. With a career spanning several decades, Edappal Viswan
ഒരു കാലഘട്ടത്തിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ഭാരതീയ സംസ്കാരത്തോടു കൂടിയ ഒരു വിദ്യാഭ്യാസം കൊടുക്കുവാനായി പ്രയത്നിച്ച് തിരുനാവായിൽ ഒരു പീടികയുടെ മുറികളിൽ തുടങ്ങിയ ഭാരതീയ വിദ്യാഭവൻ എന്ന പ്രസ്ഥാനം ഇപ്പോൾ നമ്മൾ സ്മരിക്കേണ്ട മഹത് വ്യക്തികൾ കൊച്ചുണ്ണി മാസ്റ്റർ, ഷാരോടി മാസ്റ്റർ, ഡോക്ടർ സത്യവതി, പരമേശ്വർജി, അങ്ങനെ പല മഹത്തായ വ്യക്തികളും അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച്.
എടപ്പാൾ വിശ്വൻ എന്ന പിന്നണി ഗായകനെ സംഗീതം മനസ്സിലുള്ള അല്ലെങ്കിൽ കലാസ്വാദനം മനസ്സിലുള്ള ഒരാൾക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. 30 വർഷത്തോളമായി സംഗീത രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. നിരവധി വേദികൾ, നിരവധി ആൽബങ്ങൾ, 10ഓളം സിനിമാ ഗാനങ്ങൾ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ക്രെഡിറ്റിലുണ്ട്. പിന്നെ വിദ്യാസാഗർ, രവീന്ദ്രൻ മാഷ്, വിദ്യാധരൻ മാഷ്, ഔസേപ്പച്ചൻ തുടങ്ങിയ സംഗീത സംവിധായകരുടെ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
നാലുവരി പാട്ടൊക്കെ പാടി ഇവിടുന്ന് സ്ഥലം വിടാനാണ് വിചാരിച്ചത്. ഇവിടെ വന്നപ്പോഴാണ് ഹരീഷും കുട്ടികൃഷ്ണൻ മാഷൊക്കെ കൂടി പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. വളരെ സന്തോഷം.
പ്രണയ പുഷ്പമേ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ.
ഞാൻ സൂര്യ സൂപ്പർ സിംഗർ എന്നൊരു റിയാലിറ്റി ഷോയിൽ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ഓരോരോ പാട്ടുകളും ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നേരെ വിളിക്കുക വിശ്വേട്ടനെയാണ്. വിശ്വേട്ടനെ വിളിച്ചിട്ട് എന്താ, എങ്ങനെയാണ് ഈ സംഗതി എന്നൊക്കെ ചോദിക്കും. അപ്പോൾ വിശ്വേട്ടൻ കറക്റ്റായിട്ട് അത് പറഞ്ഞുതരും. അപ്പോൾ ചെറിയ കുട്ടിക്കാലത്ത് തൊട്ട് എനിക്ക് വിശ്വേട്ടനെ അറിയാം. ഒരുപാട് ഒരുപാട് സന്തോഷം എൻ്റെ സ്കൂളിൽ.
ഭഞ്ചികകൾ കൈകളിൽ കുസുമതാലമേന്തി വരവേൽക്കും. പഞ്ചലോഹമണി മന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും. ദേവസുന്ദരികൾ കൺകളിൽ പ്രണയദാഹമോടെ നടമാടും. ചൈത്രപത്മദള മണ്ഡപങ്ങളിൽ രുദ്രവീണകൾ പാടും, താനേ പാടും. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കുമീ നഗ്നപാതയായകത്തു വരൂ. ചക്രവർത്തിനി. ശാരദേന്ദു കല ചുറ്റിലും കനകപാരിജാത മലർത്തൂകും. ശില്പകന്യകകൾ നിന്റെ വീഥികളിൽ രത്നകമ്പളം നീർത്തും. കാമമോഹിനികൾ നിന്നെ എൻ ഹൃദയ കാവ്യലോക സഖിയാക്കും. മച്ചകങ്ങളിലെ മഞ്ജുശയ്യയിൽ ലജ കൊണ്ടു ഞാൻ മൂടും, നിന്നെ മൂടും.
ഇടയുന്ന പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലി.
തൊഴുതു. ഈ പ്രദക്ഷിണ വീതികൾ, ഇടറി വീണ പാതകൾ, എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം എല്ലാം അറിയും നീ ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുനാഥന്റെ മുൻപിൽ. പാടുവതും രാഗം, തേടുവതും രാഗം, തേടുവതും അനുരാഗിയായി അമ്പലപ്രാവേ.
ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാണ് ചിമിഴിൽ കണ്ടില്ല.
കാണാക്കടവിൽ പൊന്നൂഞ്ഞാൽ പടിയിൽ നിന്നോട് ചിന്തും കേട്ടില്ല.
കളപ്പുരക്കോലയിൽ നീ കാത്തു നിന്നില്ല.
മാറക്കുടക്കോണിൽ മെല്ലെ നീയൊളിച്ചില്ല.
പാട്ടൊന്നും പാടിയില്ല,
പാൽ തുള്ളി പെയ്തില്ല,
പാട്ടൊന്നും പാടിയില്ല.
പാൽ തുള്ളി പെയ്തില്ല. നീ
പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല,
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല,
മിണ്ടിയില്ല, മിണ്ടിയില്ല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. കരിമിഴി കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. കാവിൽ
വന്നില്ല, പൂരം കണ്ടില്ല.
പാടി ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ഇന്നു നിന്റെ പാട്ടു തേടി കൂട്ടു തേടിയാ വന്നു നിന്റെ വീണയിൽ പാണികളിൽ തൊട്ടു ആടവയ്ക്കാൻ കൂടെ വരാം, പൈക്കളുമായി പാടി വരാം, കാതിലാരു ചൊല്ലി. ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
ഒരു നീണ്ട പ്രസംഗത്തിൻ്റെ ആവശ്യകത ഇവിടെ ഇല്ല. കാരണം നമ്മുടെ ഉദ്ഘാടകൻ നമ്മുടെ കുട്ടികളും കൂടി ഈ മുഹൂർത്തം അത്രയും അധികം ധന്യമാക്കിയിരിക്കുകയാണ്. ഇനിയൊരു കൾച്ചറൽ ഫെസ്റ്റിൻ്റെ ഉദ്ഘാടനം. നമുക്കറിയാം, നമ്മളിന്ന് 31-ാമത്തെ വാർഷിക ആഘോഷത്തിലാണ്. കഴിഞ്ഞ 31 വർഷം കൊണ്ട് തിരുനാവായയുടെ ഈ വിദ്യാഭ്യാസ ഭൂപടത്തിൽ ഭാരതീയ വിദ്യാഭവൻ ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനം അലങ്കരിക്കപ്പെട്ടിട്ടുണ്ട്. അത് നിലവിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നുമുണ്ട്.
The annual day in any school has traditionally signified as the day when co-scholastic activities take precedence on academics. It is also the day when we take stock of the year on by reviewing the achievements and innovations. As we approach to the end of this academic year and our 31 years of service towards providing quality education,
जालपालं भजत्कण्ठमालं शरच्चन्द्रबालं महादैत्यपालं नमो नीलकायं दुरावारमायं सुपद्मासहायं भजे भजे। सदाम्बोधिवासं गदपुष्पहासं जगत्सन्निवासं शतादित्यभासं गदाचक्रशस्त्रं लसत्पीतवस्त्रं हसच्चारुवक्त्रं भजे भजे।
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.